Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് നമ്മുടെ മഴക്കാല സമയത്ത് നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള കുറേ വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. ന്യൂ സ്റ്റോക്കായിട്ടുള്ള കുറേ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ഫ്രണ്ട്സിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ ഇന്ന് ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സും പിന്നെ അല്ലാത്ത കുറച്ച് വെറൈറ്റീസും വരുന്നതാണ്. Yesterday today, garlic vine, lemon vine, അതുപോലെ തന്നെ പെട്രിയുടെ ബ്ലൂ കളർ എന്നീ പ്ലാന്റ്സിൻ്റെ റേറ്റ് ആണ്, കോംബോ റേറ്റ് ആണ്. നാല് വെറൈറ്റീസിൻ്റെ കോംബോ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിനെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ച ചെടിയാണ് കേട്ടോ വരുന്നത്. ഹൈബ്രിഡ് ആയിട്ടുള്ള ഹൈഡ്രാഞ്ച ചെടിയുടെ അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറവിൽ കൊടുക്കുന്നത് കേട്ടോ. വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. വെറും മുന്നൂറ് രൂപയ്ക്കാണ് പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജിഫി ബാഗിൽ വരുന്ന നമ്മുടെ ഫിറ്റോണി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതിൽ കേട്ടോ. വെറൈറ്റീസ് ഷെയ്ഡ് വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഒരു ഫിറ്റോണി പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാൾസം ചെടിയാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. റൂട്ടഡ് വരാത്ത പ്ലാന്റ്സ് അല്ല കേട്ടോ. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഗ്രോ ബാഗിലാണ് നമ്മുടെ ബാൾസം ചെടീൻ്റെ പത്ത് വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ ആഫ്രിക്കൻ വയലറ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞ ഏഴ് ചെടി. ഇതിൻ്റെ അതേപോലെ തന്നെ ക്രിസ്മസ് കാറ്റസും വരുന്ന ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട പ്ലാന്റ് അല്ല കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഒഴിക്കരുത്. സ്പ്രേ ചെയ്യുന്ന രീതിയിൽ മണ്ണുഭാഗം മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ഇലയുടെ മേളിൽ വെള്ളം വീഴാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. ആറ് വെറൈറ്റീസ് ആണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. ഫ്ലവർ ഉണ്ടായി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസിൻ്റെ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കെയറിങ്ങും ഇതുപോലെ തന്നെയാണ്. വെള്ളം രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് റോസ് ആണ് കേട്ടോ വരുന്നത്. പിങ്ക് കളറിൽ നല്ല അടിപൊളി റോസാ ചെടിയാണ് കേട്ടോ. അപ്പോൾ നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഫ്ലവറോട് കൂടി തന്നെ കളക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടിയാണ്.
അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റീസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല അടിപൊളി കളക്ഷൻസാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരുപാട് വ്യത്യാസങ്ങൾ ഈ ഒരു ലീഫിൽ തന്നെ ഉണ്ട് കേട്ടോ. പലതിലും വട്ടത്തിലുള്ള ഒരു ലീഫായിരിക്കും, കുഞ്ഞ് ലീഫായിരിക്കും, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കുറച്ച് നീണ്ടിട്ടുള്ള ലീഫായിരിക്കും. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ലീഫാണ് ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ്സ് വരുന്ന. ഒരുപാട് ഫ്ലവർ വരുന്ന ഒരു ചെടിയും കൂടിയാണ്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ്. മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അസേലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു ടൈമും കൂടിയാണ് നമ്മുടെ ഈ ഒരു മഴക്കാലം എന്ന് പറയുന്ന ഈ ഒരു ടൈം. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് പറഞ്ഞാൽ ഡെയിലി ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കരികില കരികിലയും അതുപോലെ തന്നെ ചാണാപ്പൊടിയും മണലുമാണ് ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കരികിലയിൽ മാത്രമായിട്ടായാലും നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അസേലിയ എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലി ചെടിയാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സോറി നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള റോസാപ്പൂവിനേക്കാൾ കട്ടിയുള്ള ഫ്ലവറുള്ള ഇതളുകളുള്ള ചെടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ്സ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഈ ഒരു ചെടിക്ക് അങ്ങനെ ഏൽക്കില്ല. അപ്പോൾ ആ പ്ലാന്റിൻ്റെ സൈസാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്സിനി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. വെറും മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് പോട്ടിൽ വരുന്ന അത്യാവശ്യം വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടും മൊട്ടോട് കൂടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മളെ പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് കെയർ ചെയ്യേണ്ട പോലെ തന്നെ കെയർ ചെയ്യേണ്ട ഒരു ചെടിയാണ്. രണ്ടോ മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമേ നനച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സ് ആണ്. നാല് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും നാനൂറ് രൂപയ്ക്കാണ് ഈ ഒരു നാല് വെറൈറ്റീസിൻ്റെ ജെറേനിയം പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. നമ്മുടെ നമുക്ക് ഇത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരുണ്ടെങ്കിൽ നമുക്കിതൊരു ബാൽക്കണീൻ്റെ അവിടെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ആയിട്ട് ഇതിൽ ഫ്ലവറൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അത് മാത്രമല്ല, അല്ലാതെ നമ്മൾ വീടുകളിലായാലും നട്ടുപിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നതാണ്.